ചർമ്മത്തിന് തിളക്കം കൂട്ടാൻ ഈ കോഫി സ്ക്രബ് ഉപയോഗിക്കൂ. വെയിലും ചൂടും കനത്തതോടെ പലരും നേരിടുന്ന പ്രധാന പ്രശ്നങ്ങളിൽ ഒന്നാണ് ചർമ്മത്തിലെ നിറവ്യത്യാസവും മറ്റ് പ്രശ്നങ്ങളും ഒക്കെ. സ്ഥിരമായി വെയിൽ കൊള്ളുന്നവർ പതിവായി നേരിടുന്ന പ്രശ്നമാണിത്. തിരക്കുകൾ കാരണം പാർലറിൽ പോകാൻ പറ്റാത്തവർക്ക് വീട്ടിൽ തന്നെ ഇത്തരം പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ സാധിക്കും. എങ്ങനെയെന്ന് നോക്കാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. ഒന്ന്, കാപ്പിപ്പൊടി സ്ക്രബ്. ഒരു ടീസ്പൂൺ കാപ്പിപ്പൊടി, ഒരു ടീസ്പൂൺ പഞ്ചസാര, ഒരു ടീസ്പൂൺ കറ്റാർ വാഴ, മൂന്നോ നാലോ ടീസ്പൂൺ വെളിച്ചെണ്ണ എന്നിവയെല്ലാം ചേർത്ത് നന്നായി യോജിപ്പിക്കുക. അതിനുശേഷം മുഖം നന്നായി കഴുകി വൃത്തിയാക്കുക. ഇനി സ്ക്രബ് മുഖത്തിടാം. ഇനി ഒരു ഇരുപത് മിനിറ്റിന് ശേഷം മുഖം കഴുകി വൃത്തിയാക്കാം. ഇതിനുശേഷം ഒരു ഫേഷ്യൽ കൂടി ചെയ്യുന്നത് മുഖത്തിന് തിളക്കം കൂട്ടാനും സഹായിക്കുന്നു. രണ്ട്, ഓട്സ് ബോഡി സ്ക്രബ്. ഒരു കപ്പ് ഓട്സ്, കാൽ കപ്പ് പഞ്ചസാര, കാൽ കപ്പ് വെളിച്ചെണ്ണ അല്ലെങ്കിൽ ഒലിവെണ്ണ, രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ തേൻ എന്നിവ ചേർത്ത് നന്നായി യോജിപ്പിക്കുക. ഓട്സ് ഒരു മിക്സിയിലോ ബ്ലെൻഡറിലോ ഇട്ട് നന്നായി പൊടിപ്പിക്കുക. അതിനുശേഷം പഞ്ചസാരയും ഓട്സും യോജിപ്പിക്കുക. ഈ മിശ്രിതത്തിലേക്ക് വെളിച്ചെണ്ണയോ ഒലിവ് ഓയിലോ ചേർത്ത് നന്നായി ഇളക്കുക. വേണമെങ്കിൽ മിശ്രിതത്തിലേക്ക് തേനോ മേപ്പിൾ സിറപ്പോ ചേർത്ത് വീണ്ടും ഇളക്കുക. ഈ ചേരുവകൾ സ്ക്രബിന് ഈർപ്പം നൽകുന്നു. സ്ക്രബ് ഉപയോഗിക്കുന്നതിന് മുൻപ് ശരീരം വെള്ളം നനയ്ക്കാൻ മറക്കരുത്. ഒരു പിടി ഓട്സ് സ്ക്രബ് എടുത്ത് വൃത്താകൃതിയിൽ ചർമ്മത്തിന് മൃദുവായി മസാജ് ചെയ്യുക. വെള്ളം ഉപയോഗിച്ച് സ്ക്രബ് നന്നായി കഴുകുക. മൂന്ന്, നാരങ്ങ നീര് സ്ക്രബ്. ഒരു ചെറിയ ബൗളിൽ നാരങ്ങ നീരും പഞ്ചസാരയും നന്നായി യോജിപ്പിക്കുക. ഇനി ഇതിലേക്ക് വെളിച്ചെണ്ണ അല്ലെങ്കിൽ ഒലിവ് ഓയിൽ ഇതിലേക്ക് ചേർക്കുക. ഇതെല്ലാം നന്നായി യോജിപ്പിക്കുക. എണ്ണ ചർമ്മത്തെ ഈർപ്പമുള്ളതാക്കുകയും സ്ക്രബ് പ്രയോഗിക്കുന്നത് എളുപ്പമാക്കുകയും ചെയ്യുന്നു. പഞ്ചസാരയും നാരങ്ങ നീരും ചേർന്ന് ബോഡി സ്ക്രബ് ചർമ്മത്തിൽ പുരട്ടുന്നതിന് മുൻപ് ശരീരത്തിൽ വെള്ളമൊഴിക്കാൻ മറക്കരുത്. കൈമുട്ടുകൾ, കാൽമുട്ടുകൾ, പരുക്കൻ പാച്ചുകൾ എന്നിവ പോലുള്ള പുറന്തള്ളൽ ആവശ്യമായ സ്ഥലങ്ങളിൽ നന്നായി ഇത് തേച്ച് പിടിപ്പിക്കാൻ മറക്കരുത്. ഇതിനുശേഷം ചർമ്മം തുടച്ച് വൃത്തിയാക്കി മോയ്സ്ചറൈസ് ഇടാൻ മറക്കരുത്. നാല്, യോഗേർട്ട് സ്ക്രബ്. ഒരു ടേബിൾ സ്പൂൺ തൈര്, കാൽ കപ്പ് ഒലിവ് ഓയിൽ, ഒരു ടേബിൾ സ്പൂൺ തേൻ, മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര എന്നിവ പേസ്റ്റ് രൂപത്തിലാക്കി എടുക്കുക. അതിനുശേഷം ഈ സ്ക്രബ് ശരീരം മുഴുവൻ മസാജ് ചെയ്യുക. വരണ്ട ചർമ്മമുള്ളവർക്ക് ചേരുന്ന സ്ക്രബാണ് ഇത്. ചർമ്മത്തിൽ ഈർപ്പം നിലനിർത്താൻ ഇത് ഏറെ സഹായിക്കുന്നു. നിർജീവ കോശങ്ങളെ ഇല്ലാതാക്കി ചർമ്മത്തിന് തിളക്കം നൽകാൻ ഏറെ നല്ലതാണ് ഈ സ്ക്രബ്. അഞ്ച്, കാപ്പി തേൻ സ്ക്രബ്.
ഒരു പാത്രത്തിൽ പഞ്ചസാര, കോഫി എന്നിവ യോജിപ്പിച്ചെടുക്കുക. ഈ മിശ്രിതത്തിലേക്ക് വെളിച്ചെണ്ണ അല്ലെങ്കിൽ ഒലിവെണ്ണ, തേൻ എന്നിവ ചേർക്കുക. എല്ലാ ചേരുവകളും ചേരുന്നത് വരെ നന്നായി ഇളക്കുക. ഈ സ്ക്രബിന് മണം ലഭിക്കാൻ കുറച്ചു തുള്ളി എസെൻഷ്യൽ ഓയിൽ കൂടി ചേർക്കുന്നതും ഏറെ നല്ലതാണ്. ശരീരത്തിൽ വെള്ളം നനച്ചതിന് ശേഷം സ്ക്രബ് വൃത്താകൃതിയിൽ നന്നായി ശരീരത്തിൽ തേച്ച് പിടിപ്പിക്കുക. കാപ്പി ചർമ്മത്തെ മോയ്സ്ചറൈസ് ചെയ്യാൻ സഹായിക്കുന്നു. ചൂടുവെള്ളം ഉപയോഗിച്ച് സ്ക്രബ് നന്നായി കഴുകുക. തുടച്ച് വൃത്തിയാക്കിയ ശേഷം മോയ്സ്ചറൈസർ ഉപയോഗിക്കാവുന്നതാണ്. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic beauty court.